ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗാഥ എങ്ങനെയെങ്കിലും ഇന്ദിവരം തറവാട്ടിൽ പിടിച്ചു നിർത്തണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മഹേശ്വരനും നമ്മുടെ നന്ദയും കൂടി വലിയൊരു പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്ലാൻ വർക്കൗട്ട് ആകുമോ ഇല്ലയോ, ഇനി അത് പൊളിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഹിന്ദിവരത്തില് എല്ലാവരുടെയും മുന്നിൽ വെച്ച് മഹേശ്വരൻ ആ ഒരു സത്യം പറയുവാണ്. അങ്ങനെ നമ്മുടെ ആ ഒരു രാജേന്ദ്രന്റെ മകളാണ് ഗാഥ എന്നുള്ള ഒരു സത്യം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമ്പോൾ മഹേശ്വരൻ ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഓടി ചെന്ന് ഗാഥയുടെ മുന്നിൽ നിന്നിട്ട് പറയുവാണ്, എന്റെ ജീവൻ രക്ഷിച്ച ആ ഒരാളുടെ രാജേന്ദ്രന്റെ മകളാണോ നീ? നീ ഒരിക്കലും ഇനി മറ്റുള്ളവർക്ക് നീ ഇനി അകന്ന് നിൽക്കേണ്ടതല്ല, നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗവും കൂടിയാണ്, ഇനി നീ എനിക്ക് സ്വന്തം മകളെ പോലെയാണെന്ന് പറഞ്ഞ് ചേർത്ത് ഇത് ഗാഥയെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുവാണ്. അപ്പോൾ മഹേശ്വരനും മനസ്സിൽ പറയുന്നുണ്ട്, ഇതുവരെയും തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്റെ മകളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും മഹേശ്വരന് സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരുടെയും എല്ലാവരും നോക്കി നിൽക്കേ എന്റെ മകളെ എനിക്ക് ചേർത്ത് പിടിക്കാനും അവളെ ആശ്വസിപ്പിക്കാനും എനിക്ക് സാധിച്ചു, അതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് മഹേശ്വരൻ മനസ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ കൂടെ തന്നെ നന്ദ പറയുവാണ്, എന്തായാലും ഇത് ഗാഥയ്ക്ക് ഇങ്ങനെയൊന്നും ചെയ്തു കൊടുത്താൽ പറ്റത്തില്ല, അവളോട് ഇങ്ങനെ സ്നേഹം കാണിച്ചാലൊന്നും പറ്റത്തില്ല. അച്ഛന്റെ ജീവൻ രക്ഷിച്ച ആ ഒരു രാജേന്ദ്രന്റെ മകളായ ഗാഥയ്ക്ക് നമ്മൾ ഇത്രയും നൽകിയ പോരച്ച, ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഗാഥയെ ഇവിടെ നിർത്തി ഒരുപാട് ഉയരങ്ങളിലോട്ട് അവളെ പഠിപ്പിക്കണം, അതിനുശേഷം ഇവിടെ നിർത്തി തന്നെ അവളെ കല്യാണം കഴിപ്പിച്ച് വിടണം, ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തില്ലെന്നുണ്ടെങ്കിൽ മോശമാണ് എന്നൊക്കെ നന്ദ പറയുകയും അങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ സപ്പോർട്ട് ചെയ്യാത്ത രണ്ടുപേരുണ്ട്. ഒന്ന് നമ്മുടെ മോഹിനിയും ഒന്ന് നമ്മുടെ പിങ്കിയും. ഇപ്പൊ സാധാരണ മറ്റുള്ളവർക്ക് എന്ത് നന്മ വന്നാലും അവരെന്തായാലും ഇടങ്കോലിടും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ പിങ്കി ഒട്ടനെ എടുത്തു ചാടി പറയുവാണ്, അതിന്റെ ഒരു ആവശ്യവുമില്ല, ഗാഥ ഇവിടെ നിർത്തി പഠിപ്പിക്കേണ്ടതോ അല്ലെങ്കിൽ അവളെ കല്യാണം കഴിപ്പിച്ച് വിടേണ്ട ഒരു ആവശ്യവുമില്ല, ഇപ്പൊ അച്ഛന്റെ ജീവൻ രക്ഷിച്ചു എല്ലാം ശരിയാണ് എന്നും പറഞ്ഞ് ഇത്രയും ത്യാഗമൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല നന്ദ. നന്ദ എതിർത്ത് പറയാൻ വേണ്ടി വരുന്നതും പിങ്കി അവിടെയും നന്ദയുടെ വായടപ്പിച്ചുകൊണ്ട് വീണ്ടും പറയുവാണ്, നീ ഇപ്പൊ പറയണ്ട, ഞാൻ പറയുന്നത് തീർത്ത് കേൾക്ക്. അവൾക്ക് ഇപ്പൊ പഠിക്കണം എന്നുണ്ടെങ്കിൽ അവളുടെ പഠന ചെലവെല്ലാം നമുക്ക് ഏറ്റെടുക്കാം, ഒരു കുഴപ്പമില്ല. പഠന ചെലവും ഏറ്റെടുത്തതിന് ശേഷം ഒരു വലിയൊരു നിലയിൽ അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യാം. അത് നമുക്ക് കുറച്ച് എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും സ്വർണ്ണമോ അങ്ങനെ കുറച്ച് എന്തെങ്കിലും തുക കൊടുക്കാം, അല്ലാതെ അവളെ പൂർണ്ണമായിട്ടും ദത്തെടുത്ത് ഇവിടെ നിർത്തേണ്ട ഒരു ആവശ്യവുമില്ല. അതിൽ ഈ കാരണവത്തി എന്ന സ്ഥാനം നിങ്ങൾ എല്ലാവരും എനിക്ക് തന്ന സ്ഥിതിക്ക് ആ ഒരു കാരണവത്തിയായിട്ട് ഞാൻ പറയുവാണ്, അതിന് എനിക്ക് യോജിപ്പില്ല എന്ന് പിങ്കി പറയുവാണ്. അപ്പം മറ്റുള്ളവർക്കൊന്നും എതിർത്ത് പറയാനോ അല്ലെങ്കിൽ നന്ദയ്ക്കോ മഹേശ്വരനൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അവരിങ്ങനെ മുട്ടുമടക്കി നിൽക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് ദൈവദൂതനെ പോലെ നമ്മുടെ ഗൗതം കയറി വരുന്നത്. അപ്പൊ ഗൗതമിന്റെ ആ ഒറ്റ ഒരു മറുപടിയോട് കൂടി എല്ലാവരുടെയും വാ തന്നെ അടഞ്ഞുപോയി. ഗൗതം വന്ന് പറയുകയാണ്, അതിന്റെ ആവശ്യമുണ്ട്, അച്ഛന്റെയും ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിച്ച ഗാഥയ്ക്ക് അത്രയെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഒരു ചെറിയ കാര്യമാണ്, വലിയ കാര്യമൊന്നുമല്ല. അപ്പൊ ഗാഥ ഇവിടെ നിർത്തി തന്നെ ഗാഥയെ പഠിപ്പിക്കുകയും ചെയ്യും, ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഗാഥയുടെ കല്യാണം കഴിപ്പിച്ച് ഞങ്ങൾ വിടുകയും ചെയ്യും. അതിന് ഒരു അംഗമെന്ന നിലയിൽ ഞാൻ കൂടി എൻ്റെ ഒരു തീരുമാനവും കൂടിയാണ്. പക്ഷെ ഇവിടുത്തെ സ്വത്തും കാര്യങ്ങളും എടുത്ത് ചെലവാക്കുന്നു എന്നൊരു പേടിയും വേണ്ട. ആ ഗാഥയുടെ എല്ലാ പൂർണ്ണ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഗാഥയുടെ പൂർണ്ണ ചെലവും എല്ലാം ഞാൻ വഹിച്ചു കൊള്ളാം. അതും എന്റെ ശമ്പളത്തിൽ നിന്നും ഞാൻ വഹിച്ചു കൊള്ളാം, അതിനൊരു പ്രശ്നവുമില്ല എന്ന് അവിടെ ഗൗതം പറയുവാണ്. അപ്പൊ ഗൗതമിന്റെ ആ ഒരു തീരുമാനത്തിൽ മറ്റുള്ളവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഗൗതം ജോലി ചെയ്യുന്ന ഗൗതമിന്റെ പൈസ കൊണ്ടാണ് ഇത് ഗാഥയുടെ കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ അതിൽ ഇനി ആർക്കും എതിർത്ത് പറയാനും സാധിക്കത്തില്ല എന്ന് പിങ്കിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ പിങ്കിക്ക് വാലും ചുരുട്ടി ഓടുന്ന ഒരു രംഗമാണ് കാണുന്നത്. പക്ഷെ ഇതിൽ ഒരുപാട് സന്തോഷം വന്നത് നന്ദയ്ക്കാണ്. കാരണം ഇത്രത്തോളം നമ്മൾ കള്ളം പറഞ്ഞിട്ടും ഗൗതം സാറ് കള്ളമാണ് പറയുന്നത് വിശ്വസിക്കാതെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ഇതിൽ ഒരുപാട് സന്തോഷം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സന്തോഷം നമ്മുടെ വാവച്ചനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ തയ്യാറാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ വാവച്ചനാണെങ്കിൽ ബാലാജിക്ക് ഒപ്പം ഇരുന്ന് കള്ളു കുടിക്കുകയും എന്നിട്ട് മഹേശ്വരനെ തകർക്കാൻ വേണ്ടിയിട്ട് സുജാതയുടെയും ആ ഒരു ഗാഥയുടെയും സത്യം പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരെ ആ ഒരു സത്യം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തെളിവ് കൊണ്ട് മഹേശ്വരനെയും എല്ലാവരെയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢ പദ്ധതിയും കൂടി ബാലാജിയും അവിടെ വാവച്ചനും കൂടി നടത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ ബാലാജി പറയുവാണ്, എന്തായാലും ഈ ഒരു തെളിവ് വെച്ചിട്ട് ഗാഥയും മഹേശ്വരനെയും മാത്രം തകർത്താർ പോരാ, ഇതില് നന്ദയും ഗൗതമിനെയും കൂടി തകർക്കേണ്ട ആവശ്യമുണ്ട്. അന്ന് ഞാൻ ചെയ്യാത്ത തെറ്റിനാണ് അവരെന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് പോയി അത്രയും എന്നെ ദ്രോഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും ഈ ഒരു തെളിവ് വെച്ച് അവരെയും കൂടി തകർക്കേണ്ട ഒരു ഗൂഢ പദ്ധതി ഞാൻ തയ്യാറാക്കും എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേശ്വരൻ വാവച്ചനെ വിളിക്കുന്നത്. എന്നിട്ട് വാവച്ചനോട് പറയുന്നുണ്ട് ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരം എനിക്ക് കിട്ടിയെന്നും അങ്ങനെ ആ ഒരു കള്ളത്തെ പറ്റിയുള്ള കാര്യങ്ങളും അവിടെ നടന്ന സംഭവങ്ങളെല്ലാം മഹേശ്വരൻ വാവച്ചനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ കോള് വെക്കുന്നുണ്ടെങ്കിലും ഇതേ സംഭവം നേരെ വാവച്ചൻ പോയി ബാലാജിയോട് പറയുവാണ്. അങ്ങനെ ഈ ഒരു രഹസ്യവും കൂടി വെച്ചിട്ട് നമുക്കൊരു പ്ലാൻ തയ്യാറാക്കാം. ഈ ഒരു ഇപ്പം രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ് ഗാഥയുടെ അച്ഛൻ എന്നല്ലേ പറഞ്ഞിരുന്നത്. അപ്പോൾ രാജേന്ദ്രന്റെ ബന്ധുക്കളെന്നും പറഞ്ഞ് നമുക്ക് കുറച്ചുപേരെ ഇറക്കാം, എന്നിട്ട് അവരുമായി സൗഹൃദം സ്ഥാപിച്ച് അങ്ങനെ നമുക്ക് ഗാഥയെ പുറത്തെത്തിക്കാം, അവർക്ക് ഒരു എട്ടിന്റെ പണിയും കൊടുക്കാം എന്ന് ബാലാജി ഒരു തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രങ്ങളൊക്കെ അവർ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് മോഹിനിയും പിങ്കിയും കൂടി വലിയൊരു ഗൂഢാലോചനയിലാണ്. എന്തായാലും ഇന്ന് നടന്ന സംഭവങ്ങളെ പറ്റി സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ മോഹിനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പൊ നീ വിചാരിക്കുന്നത് പോലെയല്ല ഈ കാരണവത്തി എന്ന് പറയുന്നത്. ഇപ്പൊ ഒരുപാട് ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ചെക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അത് നേരെ നിന്റെ അടുത്തേ ചോദ്യം വരത്തുള്ളൂ. അത് മാത്രമല്ല നമ്മളെ എസ്റ്റേറ്റും അതിന്റെയൊക്കെ പേരിൽ തന്നെ ഒരുപാട് കേസും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ കേസ് എങ്ങനെ വിധി വന്നു കഴിഞ്ഞാലും അവിടെ അകത്ത് പോകാൻ പോകുന്നത് പിങ്കിയാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് നൂലാമാലകള് ഈ ഒരു കാരണവത്തി സ്ഥാനത്ത് ഉണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടാണ് നന്ദ പിങ്കിക്ക് ഒരു എട്ടിന്റെ പണി തന്നതെന്നും നന്ദയുടെ ഒരു പ്ലാൻ ആയിരുന്നു ഇതെന്നും നന്ദ ഈ സ്ഥാനത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നന്ദ ഏറ്റെടുക്കേണ്ടി വരും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കിക്ക് ഈ ഒരു സ്ഥാനം തന്നത് എന്ന് മോഹിനി പിങ്കിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ എനിക്കൊരു എട്ടിന്റെ പണി തന്നെന്നുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ ഒരെണ്ണം കൊടുത്തിരിക്കും എന്ന് പിങ്കി മോഹിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേശ്വരൻ വന്നിട്ട്, കാരണം ഇനി ഗാഥയുടെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ ഒരു സന്തോഷം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഗന്നാഥൻ വരികയും എന്നിട്ട് ആ ഒരു എസ്റ്റേറ്റിൽ നിന്ന് ഒരുപാട് ക്രമക്കേടുകൾ കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സംസാരങ്ങളാവുന്നുണ്ട്. അങ്ങനെ മഹേശ്വരൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവിടെ നിന്ന് ഒരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല, എടുത്തെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന എന്ത് ശിക്ഷയും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അവിടെ ജഗന്നാഥനോട് നമ്മുടെ മഹേശ്വരൻ പറയുകയും അങ്ങനെ അവർക്കിടയിലെ സംസാരങ്ങളും തർക്കങ്ങളൊക്കെ ഇങ്ങനെ മൂർച്ഛിച്ച് നിൽക്കുന്ന സമയത്താണ് ഗൗതം കയറി വരുന്നത്. അപ്പൊ ഗൗതം എന്താണ് കാര്യം, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ജഗന്നാഥൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കുറച്ച് ക്രമക്കേടും കാര്യങ്ങളും കണ്ടു, പക്ഷെ എനിക്ക് തന്ന എല്ലാ ബിസിനസ്സും കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് കാര്യങ്ങൾ കണക്കും കാര്യങ്ങളും എടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതിൽ ഒരു മിസ്റ്റേക്ക് പോലും എന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെയല്ല ഒരു സംഭവമല്ല ഇപ്പൊ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് ജഗന്നാഥൻ പറയുന്ന അവിടെ വെച്ചാണ് കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും മഹേശ്വരന്റെ ഈ ഒരു ക്രമക്കേടുകൾ ഗൗതം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുജാതയുടെയും ഗാഥയുടെയും ആ ഒരു ബന്ധവും മഹേശ്വരന്റെയും ഗാഥയുടെയും തമ്മിലുള്ള ബന്ധവും ജന്മരഹസ്യവും എല്ലാം പുറത്താവും. അപ്പൊ ഈ മെനഞ്ഞ എല്ലാ ചതിയും അല്ലെങ്കിൽ എല്ലാ കള്ളക്കഥകളും പുറത്താവും. അപ്പൊ വലിയൊരു തർക്കവും സംഘർഷവും തന്നെ നമ്മുടെ ഇന്ദിവരം തറവാട്ടിലെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതെ. ബൈ.